റിപ്പോർട്ട് കാണുന്നു, ഗ്ലോബൽ സ്റ്റാർട്ടപ്പ് ഈക്കോസിസ്റ്റം റിപ്പോർട്ട്. അപ്പോൾ അതിൽ പറയുന്നത് അതിശയപ്പെട്ടിട്ടാണ് ഞാൻ എൻ്റെ ആർട്ടിക്കിൾ എഴുതിയത്. ഞാൻ ആവശ്യപ്പെട്ടൊരു കാര്യം കേരളത്തിൽ ഇപ്പോൾ ചെയ്യാൻ അവർ തുടങ്ങിയിട്ടുണ്ടെങ്കിൽ അതിനെ ഞാൻ അംഗീകരിക്കേണ്ടത്. ഇത് ഞാൻ 16 വർഷം ആവശ്യപ്പെട്ടതിന് പെട്ടെന്ന് ഇത് റിപ്പോർട്ട് വന്ന് ഇത് ഈ സ്റ്റാർട്ടപ്പ് മേഖല ചെയ്തിട്ടുണ്ടെന്ന് എനിക്ക് ഓർമ്മയുണ്ട്. ഉമ്മൻചാണ്ടിയാണ് ആദ്യം സ്റ്റാർട്ടപ്പ് മേഖലയിൽ ഇനിഷ്യേറ്റീവ് എടുത്ത് സ്റ്റാർട്ടപ്പ് വില്ലേജ് സ്ഥാപിച്ചത്. ഉമ്മൻചാണ്ടി സർക്കാർ സമയത്താണ് സ്റ്റാർട്ടപ്പ് മിഷൻ സ്ഥാപിച്ചത് 2014. അതാണ് ഇപ്പോഴത്തെ സർക്കാർ, നിലവിലുള്ള സർക്കാർ അതിൽ കെട്ടിയിട്ട് വലിയൊരു കാര്യം ചെയ്തിരിക്കുന്നത്. നിങ്ങൾ പറഞ്ഞ കാര്യങ്ങൾ സത്യമാണെങ്കിൽ നന്നായി.
അതായത് ശശി തരൂരിന് സ്വതന്ത്രമായ അഭിപ്രായം പറയണമെങ്കിൽ വർക്കിംഗ് കമ്മിറ്റിയിൽ നിന്ന് മാറി നിന്ന് വേണം പറയാൻ എന്നാണ് എം എം ഹസൻ പറഞ്ഞിരിക്കുന്നത്.
അതൊക്കെ ഞാൻ അങ്ങനെ ഒരു ആവശ്യം വന്നാൽ ഞാൻ അത് സ്വീകരിക്കുന്ന തയ്യാറാണ്.
അതത്ര ചെറിയ
എനിക്ക് എൻ്റെ സ്വതന്ത്ര അഭിപ്രായം എന്താ?
അല്ല,
അപ്പോഴും തരൂർ ഓർമ്മിപ്പിക്കുന്ന ഒരു കാര്യമുണ്ട്, ഫാക്ട് ഫാക്റ്റായി നിൽക്കും, ഫിഗേഴ്സ് ഫിഗേഴ്സായി നിൽക്കും. കാരണം താങ്കൾ പറഞ്ഞ കാര്യങ്ങൾ
ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്താണ് സ്റ്റാർട്ടപ്പ് മിഷൻ തുടങ്ങുന്നതെന്ന് ശരിയാണ്. സ്റ്റാർട്ടപ്പുമായി ബന്ധപ്പെട്ട വലിയ ഇടപെടൽ സർക്കാരിന്റെ ഭാഗത്തു നിന്നുണ്ടായത് PK Kunhalikutty വ്യവസായ മന്ത്രിയായിരിക്കുമ്പോൾ. ഇപ്പോൾ 2003 ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രിയായ ശേഷം സംസ്ഥാനത്തിന് ഇത് വികസനത്തിന്റെ അവസാനത്തെ ബസ്സാണ് എന്ന് പറഞ്ഞ് വലിയ ക്യാമ്പയിൻ ഉണ്ടായതൊക്കെ നമുക്കറിയാം. നിക്ഷേപ സംഗമം ഉണ്ടായി, ഗ്ലോബൽ മീറ്റ്, ജിം എന്ന പേരിൽ ഗ്ലോബൽ മീറ്റ് നടത്തുന്നത് നമുക്കറിയാം.
ഗ്ലോബൽ മീറ്റ് നടത്തിയതും ജിം, അതെ
സ്റ്റാർട്ടപ്പ് വില്ലേജുമായി ബന്ധപ്പെട്ട ചർച്ചകൾ അറിയാം. പിന്നീട് വന്ന ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്തും അത്തരം ചർച്ചകൾ നടന്നു, പുതിയ നടപടികളൊക്കെ എടുത്തു. അതുകൊണ്ട് ഞാൻ പറഞ്ഞത് ഈ സ്റ്റാർട്ടപ്പ് മേഖലയുമായി ബന്ധപ്പെട്ട വികസനത്തെക്കുറിച്ച് മാത്രമാണ് എന്നതാണ് തരൂർ ഇപ്പോൾ വിശദീകരിക്കുന്നത്.
തീർച്ചയായും. പക്ഷേ തരൂർ പറഞ്ഞത് ആ ഒരു ഗ്ലോബൽ സ്റ്റാർട്ടപ്പുമായി ബന്ധപ്പെട്ട ആ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ 2024 വന്ന ആ റിപ്പോർട്ടിന്റെ റിപ്പോർട്ടുമായി ബന്ധപ്പെട്ടാണെന്ന് പറയുമ്പോഴും അതിൽ ഈ സർക്കാരിനെ മാത്രം എടുത്തു പറയുന്നു. പക്ഷേ പഴയതൊന്നും പരാമർശിക്കാതെ പോകുമ്പോൾ സ്വാഭാവികമായും അത് അലോസരപ്പെടുന്നു.
അതാണ് വലിയ വിമർശനത്തിന് വിധേയമായിരിക്കുന്നത്. പ്രവർത്തക സമിതി അംഗമായ ആൾ സാധാരണക്കാരന്റെ വികാരം, സാധാരണ പാർട്ടിക്കാരന്റെ വികാരം മനസ്സിലാക്കുന്നില്ല. അമൽ തേനമ്പറമ്പിലാണ് വിവരങ്ങൾ. അമൽ, ഈ ലേഖനത്തിന്റെ കണ്ടന്റിന് അപ്പുറത്തേക്ക് ഇപ്പോൾ ചർച്ച വഴിമാറിയിട്ടുണ്ടല്ലോ. കണ്ടന്റിനപ്പുറത്തേക്ക് ഈ ചർച്ച പോകുമ്പോൾ ഏത് തരത്തിലുള്ള ഇടപെടലുകളാണ് നേതൃത്വത്തിന്റെ ഭാഗത്തുനിന്ന് ഈ ലേഖനവുമായി ബന്ധപ്പെട്ട് ഉണ്ടാകുന്നത്? തരൂരിൽ നിന്ന് വിശദീകരണം തേടിയോ?
ശശി തരൂർ കഴിഞ്ഞ ദിവസം പറഞ്ഞ നിലപാടിൽ നിന്നും ഒരു അല്പം മയപ്പെട്ടിട്ടുണ്ട്. പക്ഷെ പറഞ്ഞ പ്രസ്താവനകളൊന്നും പിൻവലിക്കാൻ തയ്യാറാകുന്നില്ല. ഉമ്മൻചാണ്ടി സർക്കാരിൻ്റേതടക്കമുള്ള കേരളത്തിന്റെ വ്യവസായ വളർച്ചയിൽ ഉമ്മൻചാണ്ടി സർക്കാർ അടക്കം വഹിച്ചിട്ടുള്ള പങ്ക് പറഞ്ഞ് കഴിഞ്ഞ ദിവസം നടത്തിയ വിവാദ പരാമർശത്തെ, പ്രസ്താവനയെ ഒന്ന് ബാലൻസ് ചെയ്യുന്നുണ്ട് തരൂർ എന്നതിനപ്പുറത്തേക്ക് മറ്റൊന്നുമില്ല. എന്തായാലും ഹൈക്കമാൻഡിന്റെ ഒരു ഇടപെടൽ ഈ വിഷയത്തിൽ ഉണ്ടാകില്ല എന്നുള്ള കാര്യം നമുക്കിപ്പോൾ ഉറപ്പിച്ച് പറയാനാകുന്നു. തരൂരിൽ നിന്ന് മയപ്പെട്ടതോടുകൂടി വിവാദം കെട്ടടങ്ങുമെന്ന പ്രതീക്ഷയിലാണ് തരൂരുള്ളത്. തരൂരിനോട് വിശദീകരണം തേടി ഈ വിഷയം കൂടുതൽ വഷളാക്കേണ്ടതില്ല എന്നുള്ളതാണ് ദേശീയ നേതൃത്വത്തിന്റെ നിലപാട്. പക്ഷേ എം എം ഹസൻ അടക്കമുള്ള നേതാക്കളുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്ന പ്രസ്താവനകൾ തരൂരിനെ എന്നല്ല കേൾക്കുന്ന ആരെയാണെങ്കിലും അങ്ങേയറ്റം പ്രകോപിപ്പിക്കുന്നതാണ്. പ്രവർത്തക സമിതിയിൽ ഇരുന്നു കൊണ്ട് വേണ്ട ഇത്തരം പരാമർശങ്ങൾ പുറത്തു നിന്ന് മതി എന്നുള്ളതാണ് പറയുന്നത്. അതോടൊപ്പം തന്നെ ഈ ദിവ്യദൃഷ്ടി പരാമർശത്തിലും തരൂരിനോട് വിശദീകരണം തേടിയിരുന്നു നമ്മൾ. എം എം ഹസൻ പറഞ്ഞത് അടച്ചിട്ട മുറിയിൽ ട്രംപും മോദിയും കൂടിക്കാഴ്ച നടത്തിയ കാര്യങ്ങളൊക്കെ എങ്ങനെ ശശി തരൂർ അറിഞ്ഞു, തരൂരിന് ദിവ്യദൃഷ്ടി ഉണ്ടോ എന്നൊക്കെയാണ് ചോദിച്ചത്. അപ്പോൾ നേതാക്കളുടെ ഭാഗത്തു നിന്നും കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ വിമർശനങ്ങൾ ഉയർന്നുവെങ്കിൽ കൂടി ഏറ്റവും കടുത്ത വിമർശനം ഇന്ന് ഉയർന്നിരിക്കുന്നത് എം എം ഹസന്റെ ഭാഗത്തു നിന്നുമാണ്. അതോടൊപ്പം തന്നെ എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം, കോൺഗ്രസ് പാർട്ടിയിൽ നിന്ന് പോലും പ്രതിരോധത്തിലായ ഘട്ടത്തിൽ തരൂരിനെ ചേർത്ത് പിടിച്ച ലീഗുണ്ട്. ആ ലീഗിൽ നിന്നും തരൂരിനെ കൈവിടുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. PK കുഞ്ഞാലിക്കുട്ടിക്ക് അതിൽ ചില വ്യക്തിപരമായ പ്രശ്നങ്ങൾ കൂടിയുണ്ട്. കാരണം ഉമ്മൻചാണ്ടി സർക്കാരിൻ്റെ കാലത്ത് വ്യവസായ മന്ത്രിയായിരുന്ന PK കുഞ്ഞാലിക്കുട്ടിയാണ്. ആ കുഞ്ഞാലിക്കുട്ടി ഇരുന്ന കാലത്ത് നേരത്തെ രതീഷ് ചെന്നിത്തല സൂചിപ്പിച്ചു പോയതുപോലെ നിരവധി വ്യവസായ സമ്മിറ്റുകളും മറ്റുമൊക്കെ കേരളത്തിൽ നടന്നതാണ്. സ്റ്റാർട്ടപ്പ് മിഷൻ ആരംഭിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ കിൻഫ്ര അടക്കമുള്ള വികസന പ്രവർത്തനങ്ങളുണ്ട്. അങ്ങനെയുള്ള വിഷയങ്ങളെല്ലാം നിലനിൽക്കുമ്പോൾ അതിനെയെല്ലാം വിസ്മരിച്ചുകൊണ്ട് തരൂർ ഈ സർക്കാരിൻ്റെ കാര്യം മാത്രം പറയുമ്പോൾ സ്വാഭാവികമായും കുഞ്ഞാലിക്കുട്ടിക്കും കാര്യങ്ങൾ തുറന്നു പറയാതിരിക്കാൻ വയ്യ. അപ്പോൾ കുഞ്ഞാലിക്കുട്ടിയും കാര്യങ്ങൾ കൃത്യമായി പറയുന്നു. അപ്പോൾ ആ ഒരു വിഷയം കൂടി വന്നതോടുകൂടി തരൂർ ഏകദേശം UDFൽ ഒറ്റപ്പെട്ട ഒരു അവസ്ഥയായി മാറി എന്ന് തന്നെ പറയേണ്ടി വരും. കോൺഗ്രസിന്റെ സംസ്ഥാന ദേശീയ നേതൃത്വങ്ങൾ ഇന്നലെ തന്നെ തരൂരിനെ കൈവിട്ടതാണ്. അപ്പോൾ ആ ഒരു ഘട്ടത്തിലാണ് തരൂർ ഇന്ന് നിലപാട് മയപ്പെടുത്തിയിരിക്കുന്നത്. പക്ഷേ ഇനിയിപ്പോൾ തരൂരിന്റെ ഭാഗത്തുനിന്നും ഈ വിഷയത്തിൽ കൂടുതൽ പ്രതികരണങ്ങളോ പ്രസ്താവനകളോ ഉണ്ടാകാനുള്ള സാധ്യത കാണുന്നില്ല. 3 ഫേസ്ബുക്ക് പോസ്റ്റുകൾ ഈ വിഷയത്തിൽ തന്നെ വന്നു. അതോടൊപ്പം തന്നെ മാധ്യമങ്ങളോട് 2 വട്ടം പ്രതികരിക്കുകയും ചെയ്തു. ഇന്നിപ്പോൾ തരൂർ ഡൽഹിക്ക് മടങ്ങുകയാണ്. ഇനിയിപ്പോൾ ഈ വിഷയത്തിൽ കൂടുതൽ പ്രതികരണം ഇല്ല എന്നുള്ളതാണ് തരൂർ ക്യാമ്പിൽ നിന്നും മനസ്സിലാകുന്നത്.
ശരി, അമൽ തേനമ്പറമ്പിലാണ് വിവരങ്ങൾ നൽകിയത്.
അതിനാൽ തന്നെ കോൺഗ്രസ്